കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇന്ന് രാത്രി ദീപം അലങ്ക ചെയ്തുകൊണ്ട് കൊളുത്തിക്കൊണ്ട് ഈ പോലീസിന് കൊടുക്കണം, ആദരം കൊടുക്കണം. അങ്ങനെയായിരുന്നല്ലോ പിണറായി വിജയൻ പോകുന്ന സമയത്ത് ചില പഞ്ചായത്തുകളൊക്കെ ഉത്തരവിട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു നാണക്കേടാണ് കേരളത്തിന് ഇതുവരെയുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇത്രമാത്രം ഭീരുവാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി? ഇങ്ങനാണോ പറഞ്ഞത് ഞാൻ വടിവാളുടെ ഇടയിൽ കൂടി വന്നതാണ്, തോക്കിന്റെ ഇടയിൽ കൂടി വന്നതാന്നൊക്കെ? ഇത്രമാത്രം ഭീരുവായ ഒരു മുഖ്യമന്ത്രി ഉണ്ടോ? രണ്ടായിരത്തി ചില്ലാനം പേരുടെ അകമ്പടിയോടുകൂടി ഒന്ന് navakerala sadas നടത്തിയിട്ട് ഒന്നര കോടി രൂപയുടെ കവചിത വാഹനത്തിനകത്ത് റബ്ബർ ഷൂ എറിഞ്ഞപ്പോ അവിടെ പെടഞ്ഞു വീണ് ചാവും എന്ന് തീരുമാനിച്ച മുഖ്യമന്ത്രി ഭീരു. ഇത്ര ജനങ്ങളുടെ മുമ്പിൽ കോമാളിയായ ഒരു മുഖ്യമന്ത്രി. വിമാനത്തിനകത്ത് നിന്ന് രണ്ട് മുദ്രാവാക്യം വിളിച്ചാൽ താൻ അവിടെ കുഴഞ്ഞു വീണ് ചത്തുപോകും എന്ന് വിചാരിക്കുന്ന ഭീരുവായ മുഖ്യമന്ത്രി. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അപമാനമല്ലേ? കമ്മ്യൂണിസത്തിന് അപമാനമല്ലേ? സാധാരണ മനുഷ്യർക്ക് അപമാനമല്ലേ? ഈ എന്തൊരു ഇരട്ട നീതിയാണ് നടക്കുന്നത് നോക്കൂ. ഇത് ഗവർണർക്കെതിരെ ഈ കരിങ്കൊടി പ്രകടനം നടത്തിയല്ലോ. ഒരാളെ കസ്റ്റഡിയിലെടുത്തോ? കരുതൽ കസ്റ്റഡി തടവിലെടുത്തോ ഒരാളെ? ഈ കേരളത്തിലെ ചാലക്കുടിയിൽ ഒരു പോലീസിന്റെ ജീപ്പിന്റെ മുകളിൽ കയറിയെന്ന് പോലീസ് ജീപ്പ് അടിച്ചു തകർത്തു ഒരു നേതാവ്. അയാളെ അറസ്റ്റ് ചെയ്യാൻ എത്ര സമയമെടുത്തു? അയാളെ അറസ്റ്റ് ചെയ്ത പോലീസിനെ വഴിയിലിട്ട് വെട്ടിക്കൊല്ലും എന്ന് പറഞ്ഞൊരു നേതാവ് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ഈ ആർഷോ എന്ന് പറയുന്നൊരു സി എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, നാൽപ്പത്തിരണ്ട് കേസിൽ പ്രതിയാ. ഞാൻ ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പിടികിട്ടാ പുള്ളിയാണോ?
ഇതതുപോലല്ല രാജു, ഇതതുപോലല്ല, ഇത് വലിയ കേസാണെന്ന്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയമായിട്ട് സമരം നടത്തിയതല്ലാതെ മറ്റേതെങ്കിലും ഒരു കേസുണ്ടായിട്ടുണ്ടോ?
ഇപ്പോ സർ, കാലം മാറി, കാലം മാറി, ചരിത്രം മാറി എന്ന എസ് എഫ് ഐയുടെ മുദ്രാവാക്യം പോലെ കാലം മാറി, കാലം മാറി കരുതി കരിങ്കൊടിയൊക്കെ ഭീകര സമര മാർഗങ്ങളും മുറകളുമായി മാറി. സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചൊക്കെ ചരിത്രം ഇന്നേ വരെ കാണാത്തവണ്ണമുള്ള അതിഭീകര തീവ്രവാദ പ്രവർത്തനമായി മാറി. ആ തീവ്രവാദ പ്രവർത്തനം ഏർപ്പെട്ട ഒരു തീവ്രവാദി ഇങ്ങനെയല്ല, പിന്നെ എങ്ങനെ കൊണ്ടുവരണം രാജു?
ഹാഷ്മി ഹാഷ്മി അതാണ് അവസ്ഥ. കേരളത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാൻ പോലും യുവജന സംഘടനകളെ അനുവദിക്കാത്ത അത്രയും കിരാതമായ ഒരു ഫാസിസ്റ്റ് മുഖ്യമന്ത്രിയുടെ കീഴിലാണ് നടക്കുന്നത്. എന്റെ അനുഭവം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തുറയിൽ നവകേരള സദസ്സിന് മുഖ്യമന്ത്രി എത്തിയപ്പോൾ ഞങ്ങളുടെ എല്ലാം ഫോൺ ടാപ്പ് ചെയ്ത് ഞങ്ങളുടെ എല്ലാം ലൊക്കേഷൻ കണ്ടുപിടിച്ച് കരുതൽ തടങ്കലെടുക്കുകയായിരുന്നു. അറിയോ? ഫോൺ ടാപ്പ് ചെയ്യുന്ന അവസ്ഥ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഈ ജനാധിപത്യ കേരളത്തിൽ സമാധാനപരമായി ഞങ്ങളുടെ പ്രതിഷേധം എന്ന് പറഞ്ഞ് രണ്ട് മുദ്രാവാക്യം വിളിച്ച് ഒരു കരിങ്കൊടി വീശി കാണിക്കാൻ ശ്രമിക്കുന്നവരെ ഫോൺ ടാപ്പ് ചെയ്ത് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കും. എവിടെ എത്തി നിൽക്കുന്നു കേരളം? ഇത്രയും അപമാനമുള്ളൊരു നാടിന്ന് വേറെ ഉണ്ടോ? യു പിയിലെ യോഗി ആദിത്യനാഥിന്റെ ഗവൺമെന്റിനെ പോലും തോൽപ്പിക്കുന്ന രീതിയിലേക്ക് പിണറായി വിജയൻ മാറുകയാണ്. എന്തൊരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് കേസാ ഉള്ളത്? പിടികിട്ടും ഇതിലും വലിയ കേസ് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ, രാജ്യദ്രോഹം എന്ന് പറഞ്ഞുകൊണ്ടല്ലേ യൂത്ത് കോൺഗ്രസിന്റെ കേസിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്? ഒരു മുൻകൂർ ജാമ്യത്തിന് പോയോ? ഒരു മുൻകൂർ ജാമ്യത്തിന് പോലും പോകാതെ കന്റോൺമെന്റ് സ്റ്റേഷനിൽ പോയിട്ട് തനിക്ക് പറയാനുള്ളത് പറഞ്ഞ് കഴിഞ്ഞതല്ലേ?
ഒരു നടപടി എടുക്കാൻ കഴിഞ്ഞോ? ഒരൊറ്റ നടപടി എടുക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് ഇന്ന് ഒരു സമരം സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയതിന്റെ പേരിൽ അഞ്ചര മണിക്ക് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നോക്കൂ, എവിടെയെല്ലാം പോലീസ് ഇയാളെ കായികമായി ആക്രമിക്കാൻ ശ്രമിക്കുന്നു, വാഹനത്തിനകത്തേക്ക് തള്ളിക്കയറ്റുന്നു. അദ്ദേഹത്തെ മിണ്ടിക്കാതിരിക്കാൻ വേണ്ടി, മാധ്യമങ്ങളോട് സംസാരിക്കാൻ സംസാരിക്കാതിരിക്കാൻ വേണ്ടി ഈ പോലീസ് കാണിക്കുന്ന കോപ്രായം കണ്ടു നോക്കൂ. കേരളത്തിലെ യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവാണ്. ഞാൻ വെല്ലുവിളിക്കുകയാണ്, വി ഡി സതീശൻ ഉൾപ്പെടെ ഒന്നാം പ്രതിയാ, വി ഡി സതീശൻ ആദ്യം ഒന്നാം പ്രതി. ഒന്ന് ചെല്ല്, നിങ്ങളൊന്ന് അറസ്റ്റ് ചെയ്യാൻ ചെല്ല്. എന്താ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയും ഒന്നും വേണ്ടേ?
രാജു പി നായർ വെറുതെ വെല്ലുവിളിക്കല്ലേ?
ഇമ്മാതിരി തോന്നിവാസമാണ് കേരളത്തിൽ കാണിക്കുന്നത്.
രാജു പി നായർ വെറുതെ വെല്ലുവിളിക്കല്ലേ?
ഹാഷ്മി, ഉറപ്പിച്ചു വെച്ചോ, ഈ പിണറായി വിജയനെ ഈ സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിലേക്ക് കടക്കുക.
കേരള ചരിത്രത്തിൽ കാണാത്ത വിധം ഇപ്പൊ ഞാൻ പറയുന്നത് ഞാൻ പറയുന്ന നേരത്തെ പോയ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണകാലത്ത് സോളാർ കേസ് ഉണ്ടായി. നിങ്ങളുടെ ഉമ്മൻചാണ്ടിയുടെ നെറ്റിയും നെഞ്ചും എറിഞ്ഞു തകർത്ത് വധശ്രമത്തിനടക്കം ഉണ്ടായ സംഭവം ഉണ്ടായപ്പോൾ പോലും അന്ന് ഈ ഡിവൈഎഫ്ഐ നേതാക്കളെ, എസ് എഫ് ഐ നേതാക്കളെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്തിട്ടില്ല രാജു. ഇപ്പോ ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്തരത്തിൽ തെരുവിലൂടെ വലിച്ചിഴച്ച് മാധ്യമങ്ങളോട് സംസാരിക്കാൻ അനുവദിക്കാതെ ഷട്ടിൽ പിടിച്ചു വലിച്ച് വണ്ടിയിലേക്ക് തള്ളുന്നുവെങ്കിൽ വെറുതെ വെല്ലുവിളിക്കല്ലേ? നാളെ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് വലിച്ചു കയറും, വേണമെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ വലിച്ചിഴച്ച് വണ്ടിയിലിടും. ഒരു തർക്കവും അക്കാര്യത്തില്ല രാജു. ഇത് ഇത് ഇന്നാട്ടിൽ നടക്കാത്ത ഒന്നും ആണെന്ന് വിചാരിക്കല്ലേ? അങ്ങനെ കരുതി വെല്ലുവിളിക്കല്ലേ?
ചെയ്യട്ടെ ഹാഷ്മി, അവര് ചെയ്യട്ടെ. അതാ പറഞ്ഞ, ചെയ്യട്ടെ. ധൈര്യമുണ്ടെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ ചെയ്യട്ടെ. ഞങ്ങൾ അസാധാരണ കാലത്ത് അസാധാരണ പ്രതിരോധം ഉയർത്താൻ ഞങ്ങൾ തയ്യാറാണ്. കേരളത്തിൽ മുഴുവൻ ഞങ്ങൾ അസാധാരണ പ്രതിരോധം ഉയർത്തേണ്ടി വരും. ആ സാഹചര്യത്തിലെ പോകുന്നത് കേരളത്തിൽ ജനാധിപത്യപരമായി പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് വിധി എഴുതിയിരിക്കുന്ന ഒരു നാട്ടിൽ ഇവരെ ഒന്നും ഞങ്ങൾ വില വയ്ക്കുന്നില്ല. ഇവരുടെയൊക്കെ മുന്നിൽ കൂടി ഞങ്ങൾ വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. ധൈര്യമുണ്ടെങ്കിൽ, ഞാൻ വീണ്ടും വെല്ലുവിളിക്കുക, ധൈര്യമുണ്ടെങ്കിൽ മറ്റുള്ള നടപടികളിലേക്ക് ഇവർ കടക്കട്ടെ.
ശരി, ഞാൻ എത്താം രാജു.
എന്തൊരു എന്തൊരു തോന്നിവാസമാണ് ഇന്ന് രാവിലെ മുതൽ കാണുന്നത്.
ശരി ശരി ശരി, ഞാൻ എത്താം രാജു.
പോലീസ് ഇങ്ങനെയാണോ ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവിനോട് പെരുമാറേണ്ടത്? എനിക്ക് സജീഷിനോടൊക്കെ പറയാനുള്ളത്, ദയവേത് ഈ കഥകളൊക്കെ ഇപ്പൊ പറയരുത്. കാരണം ഈ രണ്ടായിരത്തി അഞ്ഞൂറ് പോലീസുകാരുടെ ഇടയിലേക്ക് മാറി ഈ കരിങ്കൊടി കണ്ടാൽ ചത്തുപോകുന്നു വിചാരിക്കുന്നവനൊക്കെ ഇത്തരത്തിലുള്ള പണിയൊക്കെ ചെയ്തിരുന്നത് പറഞ്ഞാൽ അത് തള്ളടിക്കുക എന്ന് വിചാരിക്കും. സജീഷൊക്കെ വെറും തള്ളുമാ എന്ന് പറയാൻ വേണ്ടി ചാനൽ വരിക എന്ന് ജനങ്ങൾ വിചാരിക്കും. അത്രയൊക്കെ അനുഭവമുള്ളവൻ പത്ത് പേര് മുന്നോട്ട് കരിങ്കൊടിയായിട്ട് വന്നാൽ കണ്ട് കാണിച്ചിട്ട് പോടാ എന്ന് പറയാനുള്ള ധൈര്യം വേണം. അതല്ലാതെ ഇങ്ങനത്തെ ഭീരുവായിട്ട് ഈ ഇതിനകത്ത് കയറി വിളിക്കുന്നവന്റെ വീരവാദമാണോ ഈ പറയുന്നത്? ചോദിച്ചേ, നാണമുണ്ടോ സജീഷ് ഇതൊക്കെ പറയാനായിട്ട്? പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടെ പ്രിവിലേജിന്റെ കാര്യം ഹസ്കർ പറഞ്ഞത്. ഹസ്കർജി, ഒരു പ്രിവിലേജ് ഇല്ലാത്ത ഒരാളുടെ കാര്യം ഞാൻ പറയാം, ഉള്ള ഒരാളുടെ കാര്യം ഞാൻ പറയാം. ആർഷോ എന്ന് പറയും, കേട്ടിട്ടുണ്ടോ? എത്ര കേസിലെ പിടികിട്ട പുള്ളിയാ? എറണാകുളത്തെ സി ജെ എം കോടതി ജാമ്യം റദ്ദാക്കിയ കേസിലെ പ്രതിയാണ്, ഇല്ലേ? ഒരു പാവപ്പെട്ട ദളിത് കുട്ടിയുടെ മേത്തേക്ക് ചാടി ചവിട്ടി നിനക്ക് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരുവടി എന്ന് പറഞ്ഞ കേസിലെ പ്രതി. എന്നിട്ട് അതിൽ നിന്ന് ജാമ്യം കിട്ടാൻ വേണ്ടി വ്യാജരേഖ ചമച്ച കേസിലെ പ്രതി ശ്രീ ഹസ്കറിന് അടുത്ത ഘട്ടത്തിൽ പറയാമോ ഈ പിണറായി വിജയൻ ആർഷോനെ അറസ്റ്റ് ചെയ്യാത്തത് നീതികേടാണ് എന്ന് പറയാൻ നിങ്ങളുടെ നാവ് പൊങ്ങുമോ ഹസ്കറെ? നിങ്ങളുടെ നാവ് പൊങ്ങുമോ? ഇനി മറ്റൊരു കേസ് ഞാൻ പറയാം. പൊതുവെ മുതൽ നശിപ്പിച്ച കേസിൽ റഹീമും സ്വരാജും ഒരു വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവരല്ലേ? ഇവർ ഉമ്മൻചാണ്ടിയുടെ പ്ലസ് ടു കാലത്ത് നടത്തിയ അക്രമമല്ലേ? ആ സ്വരാജിനെയും റഹീമിനെയും വീട് കയറി അഞ്ചര മണിക്ക് അറസ്റ്റ് ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ടോ? അവരെല്ലാ പ്രിവിലേജും കൂടി അവർ നിയമത്തിന്റെ വഴിയിലൂടെ പോയി ആ നിയമത്തിൽ ശിക്ഷിക്കപ്പെട്ടു ഇല്ലേ? അപ്പൊ പ്രിവിലേജ് എന്ന് പറയുന്നത് എന്താന്ന് മനസ്സിലായോ? ഇനി അങ്ങ് പറയുന്ന പ്രിവിലേജ് അല്ലെങ്കിൽ അങ്ങ് പറയുന്ന വലിയ വകുപ്പുകളുണ്ടല്ലോ, ആ വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു കൊന്ന S F I C P എമ്മിന്റെ നേതാവ് ബലാത്സംഗം ചെയ്ത കേസിൽ ആ പാവം പെൺകുട്ടിയെ ആക്രമിച്ചതിന് എസ് സി അട്രോസിറ്റീസ് വകുപ്പ് ചേർത്തിരുന്നെങ്കിൽ ഇവൻ രക്ഷപ്പെടില്ലായിരുന്നു. മനസ്സിലായില്ലേ? ബലാത്സംഗികൾക്ക് പിണറായി വിജയൻ കൊടുക്കുന്ന പ്രിവിലേജ്. അസ്കറെ, നിങ്ങൾക്ക് നാണം തോന്നണം ഇവിടെ വന്നിരുന്ന് പ്രിവിലേജിന്റെ കാര്യം പറയുമ്പോ. ബലാത്സംഗം ആറു വയസ്സുകാരി കുട്ടിയെ ബലാത്സംഗം ചെയ്ത സി പി എമ്മിന്റെ നേതാവിന് പിണറായി വിജയൻ കൊടുത്ത ബെനിഫിറ്റ് ഓഫ് ഡൗട്ട്, അല്ലെങ്കിൽ ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് അല്ല, പ്രിവിലേജ്.
ഏത് നേതാവ് തോന്നിവാസം പറയരുത് ചർച്ചയിലിരുന്ന്.
മനസ്സിലായില്ലേ? എസ് സി അട്രോസിറ്റീസ് വകുപ്പ് പോലും ചേർക്കാതെ കൊടുത്ത പ്രിവിലേജ്.
ക്ഷമയ്ക്കൊരു അതിരുണ്ട്, ക്ഷമയ്ക്കൊരു അതിരുണ്ട് ഹാഷ്മി.
ആ ചാലക്കുടിയിൽ ആ ചാലക്കുടിയിൽ ചാലക്കുടിയിൽ എസ് ഐനെ
അവതാരകൻ എന്ന് പറഞ്ഞിട്ട് സി പി എമ്മിന്റെ ഏത് നേതാവ് തോന്നിവാസം പറയുകയാണോ ചർച്ച?
സി പി എം നേതാവല്ല, സി
വടിക്കിട്ട്
ഇയാൾക്ക് എന്തും വിളിച്ചു
പി എം നേതാവല്ല, അനുഭവ
വെട്ടിക്കൊന്നു
പറയാനുള്ള ലൈസൻസ് കൊടുക്കുന്നതാണോ
വ്യക്തമാണ്.
എന്ന് പറയുന്നതിന് കിട്ടുന്ന പ്രിവിലേജ്.
അല്ല, സി പി എം നേതാവല്ല, നേതാവല്ല, നേതാവല്ല,
നിങ്ങൾ നടത്തുന്ന ചർച്ച?
മനസ്സിലായില്ലേ? പിന്നെ സജീഷ് ഇവിടെ
അദ്ദേഹം എന്തല്ല
ശരി, നേതാവല്ല.
പറയുകയാണ് ഞങ്ങൾ
പറഞ്ഞിട്ടുള്ളത്?
അല്ല, സജീഷിലേക്ക് ഇനി അടുത്തതാണ്, അപ്പൊ അതിന് മറുപടി
സമരം ചെയ്തു
പ്രതികരിക്കാതിരിക്കുന്നതുകൊണ്ടാണോ?
കൊടുത്തോളൂ.
സി പി എമ്മിന്റെ
എങ്ങനെ?
എസ് എഫ് ഐയുടെ
അനുഭാവി പോലും അല്ല.
ആ അല്ല, ഒരു കാര്യം അല്പമെങ്കിലും സഭ്യമായ രീതിയിൽ മര്യാദയിൽ സംസാരിക്കാൻ വേണ്ടി പറയ്.
നേതാവ് തന്നെയാണ്, എസ് എഫ് ഐയുടെ നേതാവ് തന്നെയാണ്. റെഡ് വോളണ്ടിയർ ഉൾപ്പെടെ സംസ്ഥാന നേതാക്കന്മാരുടെ ഒപ്പം കൂടിയിരുന്ന ഫോട്ടോ എടുക്കാൻ അതിനുള്ള പ്രിവിലേജ് ഉള്ള സി പി എമ്മിന്റെ നേതാവ് തന്നെയാണ്, സി ബി പി എമ്മിന്റെ നേതാവ്
ഈ ചർച്ച എന്നു പറഞ്ഞ അവസാനത്തെ ചർച്ചയല്ല കേട്ടോ. ഹാഷ്മി ആസ്വദിച്ചിരുന്നോ? എനിക്ക് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല,
ഇല്ല,
തന്നെയാണ് സജീഷ്.
മനസ്സിലായോ?
സജീഷിലേക്ക് വരികയാണ്.
സി പി എം പ്രവർത്തകൻ. ആ ഒരു സി പി എം പ്രവർത്തകനെ നിങ്ങൾ ബലാത്സംഗ കേസിൽ നിന്ന്, ഒരു
ഇല്ല, സജീഷിലേക്ക് വരും. സജീഷ് മറുപടി പറഞ്ഞോളൂ. രാഷ്ട്രീയ ആരോപണങ്ങൾ സജീഷ് മറുപടി പറഞ്ഞോളൂ.
സി പി എമ്മിന്റെ ഒരു പ്രവർത്തകനുമല്ല, തോന്നിവാസം പറയരുത്.
പാവപ്പെട്ട കുഞ്ഞിനെ കൊന്ന കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നോക്കിയ
ഇത് കോൺഗ്രസ് അല്ല, ഇത്
ആ സി പി എം പ്രവർത്തനമല്ല, സി പി എം
അധമന്മാരല്ലേ നിങ്ങൾ?
കോൺഗ്രസ് അല്ല, മനസ്സിലായോ?
പ്രവർത്തനമല്ലെന്നാണ് പറയുന്നത്. സി പി എം പ്രവർത്തനമല്ലെന്നാണ് പറയുന്നത്
അധമന്മാരല്ലേ നിങ്ങൾ? നാണം കെട്ട വർത്താനം
താങ്കളെ പോലുള്ള ആളുകൾ
എസ് കെ
വന്നിട്ട്
വിളിച്ചു പറഞ്ഞാൽ
സജീഷ്.
പറയുന്നോ?
പക്ഷേ
മാറുന്നതല്ല അത്.
എന്നിട്ട് അല്ലല്ല, അങ്ങനെ സി പി എം പ്രവർത്തകൻ തന്നെയാണ് അയാൾ, സി പി എം പ്രവർത്തകൻ തന്നെയാണ് വണ്ടിപ്പെരിയാർ.
വണ്ടിപ്പെരിയാറിൽ ആ കുട്ടിക്ക് നീതി വേണമെന്ന് ആവശ്യപ്പെട്ട് സമരം ചെയ്ത് യൂത്ത് കോൺഗ്രസിന് നേരെ ഡിവൈഎഫ്ഐ സമരമായി ഇറങ്ങി. എന്തിനാണെന്ന് അറിയില്ല കേട്ടോ സജീഷേ. വണ്ടിപ്പെരിയാറിൽ അവിടെ വണ്ടിപ്പെരിയാറിൽ ആ കുട്ടിക്ക് നീതി വേണമെന്ന്
യൂത്ത് കോൺഗ്രസ് അങ്ങനെ പലതും ചെയ്തിട്ടുണ്ടാവും.
അല്ല,
ആവശ്യപ്പെട്ട് യൂത്ത്
യൂത്ത് യൂത്ത് കോൺഗ്രസ്
അതാണ്
കോൺഗ്രസ് സമരത്തിന് നേരെ
ചെയ്തതിന്റെ ചരിത്രം പറയാൻ താങ്കൾ
അവിടെ യൂത്ത് കോൺഗ്രസ് സമരം ചെയ്തപ്പോ
ഡിവൈഎഫ്ഐ ഓഫീസിൽ നിന്ന് ആക്രമണം അഴിച്ചുവിട്ടു.
അവസരം തരുമോ?
കല്ലെറിഞ്ഞത് ഡിവൈഎഫ്ഐയുടെ ഓഫീസിൽ നിന്നാ,
എന്തിനായിരുന്നു?
യൂത്ത് കോൺഗ്രസിൽ ആ കുട്ടിക്ക് നീതി വേണമെന്ന് ആവശ്യപ്പെട്ടത് ഞങ്ങൾ കൂടിയാ, അവരുടെ
ഡിവൈഎഫ്ഐയുടെ ഓഫീസിൽ നിന്നാ കല്ലെറിഞ്ഞത്. മനസ്സിലായില്ലേ?
അല്ല, ഡിവൈഎഫ്ഐ അവിടെ
പിന്നെ
നാടകമല്ല, മനസ്സിലായോ?
സമരം നടത്തിയ യൂത്ത് കോൺഗ്രസിന്റെ ആക്രമണം അഴിച്ചുവിട്ടു.
അല്ലല്ല അല്ലല്ല അല്ല സജീഷ് അവിടെ മിണ്ടാതിരി, സജീഷ് അവിടെ മിണ്ടാതിരി, സജീഷ് അവിടെ മിണ്ടാതിരി.
എന്തിനായിരുന്നു അത്? ബിയർ കുപ്പിയൊക്കെ വാരി വലിച്ചെറിഞ്ഞു. എന്തിനായിരുന്നു അത് സജീഷ്?
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. എന്നിട്ട് അല്ലല്ല ഹഷ്മി, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
ഹാഷ്മി, അദ്ദേഹം പറഞ്ഞോട്ടെ, അത് മര്യാദയുടെ ഭാഷയിൽ കേട്ട് ആസ്വദിക്കുന്നതിനൊരു അതിരുണ്ട് ഹാഷ്മിക്ക്, അത്രേ ഞാൻ പറയാനുള്ളൂ.
ഹഷ്മി ഹഷ്മി ഞാൻ പറഞ്ഞു തീർക്കട്ടെ. കേരളത്തിൽ പൊതുമുതൽ നശിപ്പിച്ച സമരം നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ സംഘടനയുടെ പേര് സി പി എം എന്നല്ലേ?
ഇത് ആളുകൾ കണ്ടോണ്ടിരിക്കുന്ന ചർച്ചയാണ്. ഹാഷ്മിയെ ഒന്ന് വിലയിരുത്തും, അത്രേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞോ.
K S R T C ബസ്സുകൾ ഉൾപ്പെടെ കത്തിച്ച് അതിനകത്തുള്ള മനുഷ്യരെ കൂടി കൊന്ന സംഘടനയുടെ പേര് സി പി എം എന്നല്ലേ?
ഈ പൊതുമുതൽ നശിപ്പിച്ച മുഴുവൻ കേസിലും ഏറ്റവും കൂടുതൽ പ്രതിയേർക്കപ്പെട്ടിട്ടുള്ളത് സി പി എം ആ. എന്നിട്ടിപ്പോ പൊതുമുതലിനെ സൈഡ് വന്നിരിക്കുന്നു. ഭരണത്തോടൊപ്പം സമരം നടത്തണമെന്ന് പറഞ്ഞ സി പി എമ്മിന്റെ രാഷ്ട്രീയമാണ് ഈ പറയുന്നത്. കേട്ടു നോക്കണം, ഭരണത്തോടൊപ്പം സമരവും എന്ന് സി പി എം നടത്തിയിട്ടുള്ള രാഷ്ട്രീയം. ആ രാഷ്ട്രീയം മാറിയിട്ട് ഭരണകൂടത്തോട് സമരം ചെയ്യാൻ ഒരു മനുഷ്യനും അവകാശമില്ല, അധികാരമില്ല. അങ്ങനെ ചെയ്താൽ ഞങ്ങൾ നിയമം നടപ്പാക്കുകയല്ല, ഞങ്ങൾ ഭയാനകമായ രീതിയിൽ, നിങ്ങളെ ഭയപ്പെടുത്തുന്ന രീതിയിൽ, നിങ്ങളുടെ എല്ലാ അവകാശങ്ങളെയും കവർന്നെടുക്കുന്ന രീതിയിൽ ഞങ്ങൾ പ്രവർത്തിക്കുമെന്നുള്ള തെളിവല്ലേ? നിയമം നടപ്പാക്കട്ടെ. ആ രാഹുൽ കഴിഞ്ഞ ദിവസം വരെ തിരുവനന്തപുരത്തുണ്ടായിരുന്നല്ലോ, കലോത്സവ വേദിയിലുണ്ടായിരുന്നല്ലോ. എവിടെ പോയിരുന്നു നിങ്ങളുടെ പോലീസ്? എവിടെയായിരുന്നു പോലീസ്? ഒരു നോട്ടീസ് അയച്ചു കൊടുത്ത് വിളിച്ചു വരുത്തിട്ട് അറസ്റ്റ് ചെയ്യാൻ പാടില്ലേ?
അല്ലാതെ അല്ലല്ല അല്ല
അതല്ലേ മാന്യത?
അല്ലാതെ പോലോ അല്ലാതെ പോലീസിന് തോന്നുമ്പോൾ അറസ്റ്റ് ചെയ്യുന്നാ പറയുന്നത്.
നിങ്ങൾ റിമാൻഡ് ചെയ്തോ, കുഴപ്പമില്ല.
അല്ല, ഇന്നിപ്പോ അതാ ഇന്നിപ്പോ ജില്ലാ പോലീസ് മേധാവി പറഞ്ഞത് പോലീസിന് തോന്നുമ്പോൾ അറസ്റ്റ് ചെയ്യും.
പക്ഷെ നിങ്ങൾക്ക് എങ്ങനെ ആദ്യത്തെ മൂന്ന് പ്രതികളെ നിങ്ങൾക്ക് വേണ്ടാത്തത്?
അല്ലാതെ പോലീസിന് തോന്നുമ്പോൾ അറസ്റ്റ് ചെയ്യുന്നതാണ് ജില്ലാ പോലീസ് മേധാവി പറയുന്നത്.
അങ്ങനെയാണോ ഹാഷ്മി പറഞ്ഞത്?
പോലീസിന് തോന്നുമ്പല്ല, സി പി എമ്മിന്
അതെ അതെ അതെ
അങ്ങനെയാണോ ഹാഷ്മി പറഞ്ഞത്?
തോന്നുമ്പോ.
അങ്ങനെയാണ്
ഹാഷ്മി
ഹാഷ്മി, പോലീസ്
പറഞ്ഞത്,
മാധ്യമപ്രവർത്തകനല്ലേ?
തോന്നുമ്പല്ല, സി പി എമ്മിന്
ജില്ലാ പോലീസ്
അങ്ങനെയാണ് പറഞ്ഞത്,
തോന്നുമ്പോ അറസ്റ്റ് ചെയ്യും.
മേധാവിയുടെ
പി ശശി,
അങ്ങനെയാണ് പറഞ്ഞത്,
പത്രസമ്മേളനം താങ്കൾ കേട്ടില്ലേ?
പി ശസിയുടെ പൊളിറ്റിക്കൽ
അങ്ങനെയാണ് ആ
എന്തിനാണ് ഇങ്ങനെ കളവ് പറയുന്നത് ഒരു
തീരുമാനങ്ങൾ
സ്ട്രാറ്റജി പോലീസ് തീരുമാനിക്കുന്നതാണ്
മാധ്യമപ്രവർത്തകൻ എന്നുള്ള
നടപ്പാക്കുകയാണ്.
പറഞ്ഞത്.
രീതിയിൽ? എത്ര എത്ര കളവ് ഒരു ചർച്ചയിൽ പറയും, എത്ര എത്ര കളവ് ഒരു ചർച്ചയിൽ പറയും.
സജീഷ് സജീഷ് അങ്ങനെയാണ് പറഞ്ഞത്. ആ സ്ട്രാറ്റജി പോലീസ് തീരുമാനിക്കുമെന്നാണ് പറഞ്ഞത്.
താങ്കളൊന്ന് എണ്ണി നോക്ക്. ഈ ചർച്ച ആ അല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
എപ്പോൾ അറസ്റ്റ് ചെയ്യണമെന്ന സ്ട്രാറ്റജി പോലീസ് തീരുമാനിക്കുന്നാണ് പറഞ്ഞത് അല്ലേ?
ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്,
ഹാഷ്മി, ഞാനതാ പറഞ്ഞത്,
എന്താണ് പറഞ്ഞത്?
ഞാൻ കേട്ടിട്ടുണ്ട്.
പറയൂ. ഓ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പോലീസിന് തോന്നുമ്പോഴല്ല,
എന്താണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞത്?
ഹാഷ്മിയെ പോലെ കളവ് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഇങ്ങനെ
സി പി എമ്മിന് തോന്നുമ്പോ അറസ്റ്റ് ചെയ്യും. സി പി എമ്മിന് തോന്നുമ്പോ അറസ്റ്റ്
അല്ല, എന്താണ്
അധപ്പതിക്കരുത്, അത്രേ
ചെയ്യും.
പറഞ്ഞത്? എന്താണ് പറഞ്ഞത്?
പറയാനുള്ളൂ.
അല്ല, എന്താണ് പറഞ്ഞത്? പറ സജീഷ് പറ.
സി പി എമ്മിന് തോന്നുമ്പോ ചാലക്കുടിയിൽ പോലീസിനെ പരസ്യമായി
അല്ല സജീഷ് പറ. ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല സജീഷ് പറ.
അല്ല, താങ്കൾ അവസരം തരുമ്പോ പറയാലോ,
കൊല്ലുമെന്ന് പറഞ്ഞവനെ അറസ്റ്റ് ചെയ്യില്ല.
അല്ല സജീഷ് പറ. അല്ല
അവസരം തരുമ്പോ ഞാൻ പറയാം,
സി പി എമ്മിന് തോന്നിയാൽ
സജീഷ് പറ, സജീഷ് പറ.
ഞാൻ വ്യക്തമാക്കി തരാം.
രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യും.
ആ സജീഷ് പറ. ആ സജീഷ് പറ. എന്താണ് പറഞ്ഞത്? എന്ന് പറഞ്ഞാൽ
ഞാൻ പറയാം, അദ്ദേഹം സംസാരിക്കുമ്പോൾ
പതിനാല് കുട്ടികൾ, പതിനാല് യൂത്ത് കോൺഗ്രസ്സുകാർ ജയിലിൽ
എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യുന്നത്
പറയാം.
കിടന്നാലേ, പതിനാല് യൂത്ത് കോൺഗ്രസ്സുകാർ ജയിലിൽ
എപ്പോഴാണെന്നും എങ്ങനെയാണെന്നും സ്ട്രാറ്റജി പോലീസ് തീരുമാനിക്കും
എന്താ പറഞ്ഞത്?
കിടന്നാലേ എവിടെ പോയിരുന്നു പോലീസ്?
എന്നാണ് പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താണ്?